പറ പ്ലീസ്.
ചിരിപ്പിക്കാര്. ഓക്കെ,
അവിടെ ക്യാമറ ഉണ്ടോ? അല്ല, അവിടെ ബസർ ബസർ ഇല്ലല്ലോ,
പ്ലീസ് കക്ക. പറ.
ഉണ്ട് ഉണ്ട്, ബസറുണ്ട്.
ബസറില്ലേ?
ബസറടി.
ഓക്കെ. അപ്പൊ എന്റെ ആദ്യ പ്രണയം എന്ന് പറയണമെങ്കിൽ ഫസ്റ്റ് തന്നെ ഞാൻ പ്രണയത്തെ പറ്റി പറയാം. എന്റെ പ്രണയം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒരു പ്രായം വരെ ലവ് അങ്ങനെ ഒരു സാധനം അല്ലായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്ന, എനിക്കാണെങ്കിൽ കൊച്ചിലെ മുതലേ ഒരു കൂട്ട് വേണം, ആരെങ്കിലും വേണം. അതൊരു പെണ്ണായിരുന്നാലും ആണായിരുന്നാലും എനിക്ക് എന്റെ കരച്ചില്, വിഷമം, സങ്കടം, ദേഷ്യം ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരാൾ വേണം. അപ്പൊ ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് ഓ പ്രേമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന പോലെ ഞാൻ വിചാരിച്ചിരുന്നത് എന്റെ ക്രഷാണ് പ്രണയമാണെന്നൊക്കെയാണ്. അതൊക്കെ ഒരു കഴിഞ്ഞ കാലം, മീൻസ് അങ്ങനെ ഇങ്ങനെ പോവല്ലോ, അതായിരുന്നു. അതല്ലാതെ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. സ്കൂളിൽ പഠിക്കാൻ നേരത്ത്, ഓ, ഇത് കേൾക്കുമ്പോ എന്നെ ക- ഓടിച്ചിട്ടടിക്കും. സ്കൂളിൽ പഠിക്കാൻ നേരത്ത് നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ എന്ന് പറയാം കേട്ടോ, സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ഇങ്ങനെ വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് ആ, ഞാൻ ഒരു ദിവസം ലൈവ് ചെയ്തു. ലൈവ് ചെയ്തപ്പം ഒരു പയ്യൻ, എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ ഒരു മെസ്സേജ് നോക്കാറില്ല. ഈ പയ്യന്റെ മെസ്സേജ് മാത്രം എൻ്റെ ഒരു കസിന്റെ പേരും പറഞ്ഞ്, ആ ഇന്ന കൊച്ചിന്റെ കസിൻ അല്ലേ നീ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ ഇവളെ അറിയാം. അപ്പൊ ഞാൻ ചോദിച്ചു നീ ഏതാ? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു എന്റെ ഇതേപോലെ ഉമ്മാടെ വീടിന്റെ അടുത്തുള്ളതാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അങ്ങനെ ഞാൻ മിണ്ടി സംസാരിച്ചു സംസാരിച്ചൊക്കെ തുടങ്ങി തുടങ്ങി പെയ്യെ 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 അതൊരു കാതലിലേക്ക് വന്നു. അത് കാതലിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ലൈക്ക് കാതലാണെന്ന് പറയുന്നില്ല, നമ്മൾ ഈ ആ നിന്റെ പേരിന്റെ ബാക്കിൽ എന്റെ പേരിട്ട് പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പരിപാടിയാണല്ലോ, അങ്ങനെയൊക്കെയായിരുന്നു പറയുന്നത്. പെയ്യെ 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 ആ പയ്യൻ എന്റെ ഇക്കായി മാറി. അങ്ങനെ പിന്നെ ഞാൻ ഇക്കാന്ന് വിളിക്കാൻ തുടങ്ങി. ഇക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ അത്ത എന്നെ ഭയങ്കരമായിട്ട് അടിക്കുമായിരുന്നു. ആഹ് ചെറിയ തെറ്റിനും അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, അത്ത എന്നെ ഇങ്ങനെ ഓഡിറ്റോറിയത്തിലൊക്കെ ഇത് അടിച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പം കുറെ ഇൻസിഡന്റ് അതേപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പൊന്നു, അപ്പൊ ഞാൻ ഇല്ലേ അറബിയുടെ മോളാന്ന് വിചാരിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ എനിക്ക് ആരെങ്കിലും ഒരിത്തിരി സ്നേഹം തന്നാൽ അയ്യോ എനിക്ക് ആ സ്നേഹം മതി, അങ്ങനെ ആയിരുന്നു ഞാൻ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സമയത്തൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ പയ്യനുമായിട്ട് ഞാൻ കാതലിലാകുന്നു. കാതലിലാവുമ്പോ ഈ എനി- എനിക്കാണെങ്കിൽ ഈ ഹ്യൂമർ സെൻസ് ഉള്ള പയ്യന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ലുക്കോ അങ്ങനൊന്നുമല്ല, എനിക്ക് തമാശ പറയുക, എന്നെ ചിരിപ്പിക്കുക, എന്നെ ലൈക്ക് കുഞ്ഞു പിള്ളേരെ പോലെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ചെറുക്കൻ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു "ഓ, അണ്ണ സെറ്റ്, അണ്ണ കിടിലം" എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ പോകെ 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 ഒരു സമയത്ത് ഇയാള് ഇയാൾ ചെയ്തിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഞാൻ പറയാം. എനിക്ക് കുറെ നല്ല സമയങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല സമയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്റെ വിഷമങ്ങളിൽ ആദ്യമൊക്കെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ ലൈക്ക് എന്റെ വീട്ടിൽ കുറെ കടങ്ങളൊക്കെ വന്ന സമയത്ത് ഞാനിങ്ങനെ പുള്ളിയുടെ അടുത്ത് പറയും, എനിക്കിങ്ങനെ കടങ്ങളൊക്കെ വീട്ടിലിങ്ങനെ കടക്കാർ വരുന്നു എന്നൊക്കെ പറയുമ്പം ഇയാളുണ്ടല്ലോ ലിറ്ററലി അപ്പുറത്ത് നിന്ന് ചിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ഇക്ക ചിരിക്കില്ല ഇക്ക. അപ്പൊ എനിക്ക് ബോധം വീട്ടില്ല, വെളിവും വെള്ളിയാഴ്ചയൊന്നുമില്ല, ഞാനിരുന്ന് കരയും, അവരിരുന്ന് ചിരിക്കും. എന്നാലും എനിക്ക് ഇക്ക മതി. കാരണം എനിക്ക് അവനായിരുന്നു എന്റെ ലോകം മൊത്തം. വീട്ടിലെ തന്തയും തള്ളയൊന്നും ഒന്നുമല്ല, തന്തയും തള്ള അടിക്കും, ഇവനവ അടിക്കില്ലല്ലോ, അങ്ങനെ ഒരു സെൻസായിരുന്നു. പിന്നെ ചെയ്തിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് പറയാം കേട്ടോ, അല്ലാതെ അതിനകത്ത് വിശദീകരിച്ച് പറയാനായിട്ട് നല്ല കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ്. ഇവൻ ഗൾഫിൽ കയറി പോകാൻ തീരുമാനിക്കുന്നു. ആര്യ ഇക്ക ഗൾഫിൽ കയറി പോകാൻ തീരുമാനിച്ച സമയത്ത് എനിക്കൊരു കുഞ്ഞ് സിം തന്നിട്ടാണ് പോകുന്നത്. എന്റെ അത്ത എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ഫോട്ടോ ഫോണിൽ കിടന്നാൽ പോലും ഫോൺ എറിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കെലിപ്പൻ ഡാഡിയായിരുന്നു. അപ്പൊ കയറി പോകാൻ നേരത്ത് എനിക്കൊരു കുഞ്ഞ് സിം തന്നു പോയപ്പോ എൻ്റെ ഒരു ഒരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണിൽ ഞാൻ ഈ സിം ഇടുന്നു. സിം ഇട്ടിട്ട് ഞാൻ നിൽക്കുന്നു, മീൻസ് പുറത്ത് രാജ്യത്താ പോയത്, അപ്പം വിളിക്കാൻ വേണം. അങ്ങനെ എടുത്തപ്പോഴത്തേക്കും ഒരു പെൺകൊച്ചിന്റെ മെസ്സേജ്. അതിവൻ ആദ്യ കാലത്ത് എന്നെ പറഞ്ഞ് പറ്റിച്ചിരുന്ന ഒരു പേരുണ്ട്, ഒരു പെൺകുട്ടിയുടെ പേരാണ്. ലൈക്ക് എൻ്റെ അടുത്ത് ആദ്യമേ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് ഒരു എൻ്റെ അടുത്ത് പറഞ്ഞു, സോറി ജാസ്മി, ഞാൻ നിന്നെ പറ്റിച്ചതാണ്, എനിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, നിന്നെ കഴി ഒരു മാസം മുമ്പ് എനിക്ക് വന്നൊരു ബന്ധമാണ്. അപ്പൊ എനിക്ക് അന്ന് സീരിയസ് ഒന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ കല്ലി വലിയായിട്ട് ഞാൻ വിട്ടു. ഞാൻ പറഞ്ഞു ശരി, നിനക്കതൊരു അതായിരുന്നെങ്കിൽ പൊക്കോ എന്നുള്ള രീതിയിൽ വിട്ടു കഴിഞ്ഞപ്പോ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എനിക്ക് I miss you എന്നും പറഞ്ഞ മെസ്സേജ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കാക്കനോട് സ്നേഹം മൊത്തം, പക്ഷെ ചുമ്മാ എന്നെ പറ്റിക്കുമായിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഈ പെണ്ണിന്റെ സെയിം മെസ്സേജ് എന്റെ ഫോണിലേക്ക് വന്നു. മെസ്സേജ് വന്നിട്ട് എനിക്ക് സുഖമായിട്ട് അവിടെ എത്തിയോന്നൊക്കെ ഉള്ള രീതിയിൽ. ലൈക്ക് ഇവൻ എനിക്ക് അയച്ച ഫോട്ടോസ്, ഈ പാസ്പോർട്ടിനൊക്കെ ഇങ്ങനെ കൈ വെച്ച് ഫോട്ടോ അയക്കും, ആ സെയിം ഫോട്ടോ ഈ പെൺകുട്ടിക്കും അയക്കുന്നു. ലൈക്ക് എനിക്കിപ്പോ അയച്ചു തരുന്ന ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടെന്ന് വിചാരിച്ചു, ഏറ്റവും ടോപ്പിൽ എന്റേത് പിൻ ചെയ്തിട്ടിട്ട് കുറെ ഗ്രൂപ്പ്, ഈ സെയിം ഫോട്ടോ ആ കൊച്ചിന്, ആ കൊച്ചിന്റെ പേര് മണ്ടിൽ പിൻ ചെയ്ത് വെച്ചിട്ട് കുറെ ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള ഭയങ്കര ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് അതൊരു വിഷയമേ ആയിരുന്നില്ല, because അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അത് എന്നെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഭയങ്കരമായി സ്നേഹിച്ചിരുന്നു, ഭയങ്കരമായി സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹിച്ച അതിലെ ചത്ത് മരിച്ച് കിടന്ന് സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു. ഞാൻ കരച്ചിലായി, എന്നെ കുറേ വിഷമിപ്പിച്ചിട്ടുണ്ട്. കയറി പോയതിന് ശേഷം ലൈക്ക് എന്തൊക്കെയാ ഇൻസിഡൻസ് ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട്, ഇവൻ തന്നെ എൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കും പറയും എനിക്ക് നിന്നെ വേണ്ട. അപ്പൊ ഞാൻ പറയും, ഇക്കാ, പ്ലീസ്, എനിക്ക് വേണ്ടത് പറയില്ല എന്നും പറഞ്ഞ് ഞാൻ രാത്രി മൂന്ന് മണി നാല് മണി വരെയൊക്കെ ഇരുന്ന് കരയും. ഇവൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നു എന്നുള്ള വ്യാജേനെ മാത്രം നെറ്റ് ഓഫ് ആക്കി വെച്ച് നെറ്റ് ഓൺ ചെയ്തിട്ട് വേറെ പെണ്ണുങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുക.